വളരെ സിമ്പിളായി നല്ല രീതിയിൽ സ്റ്റോറേജ് കിട്ടും വിധം ചെയ്തൊരു വർക്ക് ഏരിയന്റെ വീഡിയോ ആണ് ഇത്. രണ്ടാം നിലയാണ് വീടിന്റെ. ഒരു കുന്നിൻ പ്രദേശത്തായതുകൊണ്ട് അവിടെ ചെയ്തൊരു വർക്കാണ്. രണ്ടാം നിലയിലാണ് കിച്ചണൊക്കെ വരുന്നത്. ഇതുപോലെ പഴയൊരു വർക്ക് ഏരിയ ആണ്. അവിടെ ബാക്ക് സൈഡിൽ ഗിൽസ് അടിക്കാതെ തന്നെ നമ്മളിവിടെ ഗ്ലാസ് ചെയ്ത് മുകൾ ബോക്സ്, അതുപോലെ തന്നെ താഴെ ഭാഗത്ത് മറ്റൊരു ബോക്സ്, പ്ലേറ്റ് റാക്ക് എന്നിവ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. വർക്ക് ഫിനിഷ് ആയിട്ടില്ല എങ്കിലും അതിന്റെ വീഡിയോ ആണ് ഇത്. നമുക്ക് ഒരു സ്ലാബ് വാർത്തൊരു ഏരിയയിൽ ഐഡിയപരമായിട്ട് എന്നാൽ നല്ല സ്റ്റോറേജ് കിട്ടുന്ന വിധത്തിൽ ഇതുപോലെ ബോക്സ് ചെയ്യാം. പ്ലേറ്റ് കാര്യങ്ങളൊക്കെ ഡെയിലി യൂസ് ചെയ്യാത്ത പ്ലേറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കാം. അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യുന്നത് വാഷ് ബേസിന് താഴെയായിട്ടുണ്ട്. ഇവിടെ ഗ്യാസ് അടുപ്പ് വെക്കുന്ന ഏരിയയിൽ സ്റ്റോറേജിന് വേണ്ടിയിട്ട് ഹൈഡ്രോളിക് കൊടുത്ത് മൂന്ന് ഡോർ കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായി എന്നാൽ ഫാബ്രിക്കേഷന്റെ വർക്ക് കൂടുതൽ വർക്ക് മോഡൽ ചെയ്യാത്ത വിധത്തിൽ കാണാൻ കുഴപ്പമില്ലാത്ത വിധത്തിൽ ചെയ്തൊരു വർക്കാണിത്. നമുക്കൊരു മാക്സിമം ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ അവിടെ ചെയ്തിട്ടുണ്ട്.